ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി നല്ല പഴുത്ത പഴം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൈദ, കടലമാവ്, കുറച്ച് അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പഞ്ചസാര, പിന്നെ കൈ കൊണ്ടൊന്ന് നല്ല ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച മാവ് പുറത്തേക്ക് എടുത്തിട്ട് നന്നായി നമ്മൾ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ അമ്മ പഴം തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആ പഴം നല്ല സ്ലൈസായി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാവ് നമ്മുടെ നന്നായി കുഴമ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് പഴംപൊരി ഒന്ന് വറുത്തെടുക്കാം. നല്ല ക്രിസ്പി പഴംപൊരി നമുക്ക് കിട്ടും. അതിനായി പഴം മാവിലൊക്കെ മുക്കിയിട്ട് നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ചൂടായ എണ്ണയ്ക്ക്. അങ്ങനെ നമ്മൾ ഒന്നല്ല രണ്ടല്ല അങ്ങനെ ഒരുപാട് പഴംപൊരികൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് പഴംപൊരി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പായി വരുമെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് നമുക്ക് ആയി വന്നിട്ടുണ്ട്. നമുക്കതെന്തായാലും മറിച്ചിടാം. നല്ല പഴുത്ത പഴമാവുകൊണ്ട് നമുക്ക് മറിച്ചിടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ കോരി എടുത്തിട്ടുണ്ട് പഴംപൊരി. നമ്മുടെ പ്ലേറ്റിലേക്ക് പഴംപൊരി വറ പഴംപൊരി ഉണ്ടാക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.